പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായി അലഹമദുള്ള എന്ന് പറയാറുണ്ട് നിസ്കാരത്തിന് ശേഷം നമ്മൾ മുപ്പത്തിമൂന്ന് തവണ അലഹമുല്ല പറയാറുണ്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് തവണ അലഹമുല്ല പറയാറുണ്ട് പക്ഷെ നമ്മുടെ സൂറത്തുൽ ഫാത്തിഹ ഉച്ചത്തിൽ ഓതി തുടങ്ങുന്നത് തന്നെ അലഹമദില്ലാറബുൽ ആലമീൻ എന്നാണ് ശരിക്ക് ഈ ഒരു വിക്റിന്റെ വികാരം എന്താണ് അലഹമുല്ല എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട വികാരം എന്താണ് ശരിക്ക് അള്ളാഹു എനിക്ക് തന്ന അളവറ്റ അനുഗ്രഹം പടച്ചും പറയുന്നുണ്ട് അള്ളാഹുന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണി കണക്കാക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് പറയുന്നുണ്ട് എണ്ണമറ്റ റബ്ബിന്റെ അനുഗ്രഹം ഈ കണ്ണ് ഈ കാത് ഈ കാലുകൾ ഈ കൈകൾ ഈ കിഡ്നി ഈ ഹൃദയം ഈ കരൾ എല്ലാം അള്ളാഹു എനിക്ക് സൗജന്യമായി തന്നതാണ് ഉമ്മയുടെ വയറ്റിൽ ഞാൻ കിടക്കുമ്പോൾ എനിക്ക് കണ്ണ് വേണം കാത് വേണം കൈ വേണം കാല് വേണം എന്നൊന്നും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല അള്ളാഹു സൗജന്യമായി തന്ന ഈ അനുഗ്രഹങ്ങൾ ആവോളം നമ്മൾ ആസ്വദിക്കുന്നുണ്ട് ആ അനുഗ്രഹം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ കാലുകൾക്ക് ശേഷിയില്ല നിരത്തിലൂടെ നിരന്ന് നീങ്ങുന്ന മനുഷ്യരുടെ ആ ഒരു അവസ്ഥ നമ്മൾ മനസ്സുകൊണ്ട് കാണണം കണ്ണുകൊണ്ടല്ല ഹൃദയം കൊണ്ട് കാണാൻ സാധിക്കണം ജീവിതം മുഴുവൻ ഇരുട്ടിലായി പോയ മനുഷ്യർ ഒന്ന് റോഡ് മുറിച്ച് കിടക്കണമെങ്കിൽ അവരന്റെ സഹായം തേടേണ്ടി വരുന്ന ആ ഒരു ദുരവസ്ഥ ഗതികേട് നമ്മൾ ഹൃദയം കൊണ്ട് കാണണം റബ്ബു സുബാന സൗജന്യമായി നമ്മുടെ ജീവിതത്തിൽ തന്ന ഈ അനുഗ്രഹങ്ങൾ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി അലഹമുല്ലാ എന്ന ഹൃദയത്തിൽ നിന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ